ആ മാഡം.
ആ.
മാഡം, പ്രിയാവതി പുൽപ്പാടത്തല്ലേ?
അതെ.
മാഡത്തിന്റെ പാട്ടൊക്കെ പൊളിയാൻ എപ്പോഴും കേൾക്കാറുണ്ട്.
അയ്യോ, വളരെ സന്തോഷം.
ഇതിലൊന്ന് ഒപ്പിട്ട് തരുമോ?
ഞാൻ പോട്ടെ. ആ, ഹലോ.
Hello madam.
പറ മാഷേ.
മാഡം, നമ്മുടെ നാടകം കുട്ടികൾ നന്നായിട്ട് അവതരിപ്പിച്ചു.
ആ.
നല്ല കയ്യടിയും പ്രോത്സാഹനവും ഒക്കെ ആയിരുന്നു.
ഓക്കെ.
പക്ഷെ മൂന്നാം സ്ഥാനേ കിട്ടിയുള്ളൂ.
അത് സാരമില്ല മാഷേ, കുട്ടികൾ നന്നായിട്ട് ചെയ്തല്ലോ, അത് തന്നെ വളരെ സന്തോഷം.
എന്നാലും.
അത് വിട് മാഷേ. കുട്ടികൾക്ക് ഐസ്ക്രീമോ മുട്ടായി എന്തെങ്കിലും വാങ്ങിക്കൊടുക്കണമെങ്കിൽ അതിനുള്ള പൈസ ഞാൻ തരാം.
ആ, അതൊക്കെ ഞങ്ങൾ അധ്യാപകർ തന്നെ ചെയ്യും. ഞങ്ങളുടെ കുട്ടികളല്ലേ.
എന്നാൽ ശരി മാഷേ, വന്നിട്ട് കാണാം.
പ്രിയേച്ചി.
ആ, കയറിയിരിക്കേ.
ഇല്ല, നമ്മളിവിടെ പുറത്തിറങ്ങി സംസാരിക്കാം.
ഇവിടെയാണ് നല്ലത്, നമുക്ക് നല്ല വിശാലമായ ആകാശം കണ്ട് സംസാരിക്കാം.
പ്രിയച്ചി, നമ്മളെ ഷോർട്ട് ഫിലിം നന്നായി ഓടുന്നുണ്ട്. നല്ല നല്ല കമന്റുകളാ വരുന്നത്.
അത് ശരിയാ, നല്ല വിജയമാണ്. നമുക്കിനി സിനിമയുടെ കാര്യങ്ങളിലേക്ക് നീങ്ങാം. സ്ക്രിപ്റ്റ് എന്തായി?
അതൊക്കെ റെഡിയാ, ഇനി പ്രൊഡ്യൂസറെ കിട്ടിയാൽ മതി.
അന്ന് സംസാരിച്ച ആളെ പിന്നെ വിളിച്ചിരുന്നോ?
ഇല്ല, ജിൻസി ഒന്ന് വിളിച്ചു നോക്ക്.
Hello sir.
Hello.
ഞാൻ ജിൻസി.
ആ, മനസ്സിലായി.
നമ്മൾ മുമ്പ് സംസാരിച്ചിരുന്നു.
ഓ, മനസ്സിലായി. നമ്മൾ അന്ന് പറഞ്ഞ കാര്യങ്ങളിൽ കുറച്ച് പ്രയാസമുണ്ട്. സാമ്പത്തികമായിട്ട് കുറച്ച് പ്രയാസങ്ങളൊക്കെ ഉണ്ടായി. അതുടൻ തീരും. നമുക്ക് ആ വർക്ക് ചെയ്യാം.
ഓക്കെ.
ഒരു മാസം കഴിഞ്ഞിട്ട് എന്നെ ഒന്ന് വിളിച്ചോളൂ.
ഞാൻ വിളിക്കാം സാർ.
പ്രിയാവതിയോട് ഈ ഒരു സാഹചര്യം കൊണ്ടാണെന്ന് പറയണം.
പറയാം. പെട്ടെന്ന് പറ്റില്ല, കുറച്ച് ഫിനാൻഷ്യൽ പ്രോബ്ലം ഉണ്ട്. ഒരു മാസം കഴിഞ്ഞിട്ട് വിളിക്കാനാണ് പറഞ്ഞത്.
ഹലോ. ആ, അതെ. ആ, അതെയോ? അത് ശരി. ആ ആ, ഓക്കെ ഓക്കെ ഓക്കെ. ആ, ശരി ശരി.
ആ ശരി.
പ്രിയച്ചി, നമുക്ക് സർക്കാർ ഫണ്ടിന് ശ്രമിച്ചാലോ?
അതൊന്നും നടക്കില്ല.
നമുക്കൊന്ന് ശ്രമിച്ചു നോക്കാം, അഥവാ നടന്നാലോ.
ആ, നിങ്ങൾക്കൊക്കെ താല്പര്യമാണെങ്കിൽ നോക്കാം. നാളെ തന്നെ അപേക്ഷയും കൊടുക്കാം.
എന്താ?
ഞങ്ങൾ രണ്ടാഴ്ച മുന്നേ ഒരു അപേക്ഷ നൽകിയിരുന്നു.
റെസിപ്റ്റ്? ഇത് റിജക്റ്റഡ് ആണല്ലോ. ഒരു പരിശീലനവും നേടാതെ നിങ്ങൾക്കൊന്നും ഫണ്ട് തരാൻ കഴിയില്ല.
ഒരു പരിശീലനമില്ലാതെ പലർക്കും കിട്ടിയിട്ടുണ്ടല്ലോ.
അവരൊന്നും നിങ്ങളെ പോലല്ല, നല്ല ടാലന്റ് ഉള്ളവരാ.
അതിന് ഞങ്ങൾക്ക് ടാലന്റ് ഇല്ലാന്ന് സാറിന് എങ്ങനെ മനസ്സിലായി?
നീ എന്നെ ചോദ്യം ചെയ്യാൻ വന്നാ പുറത്തു പോ, ഔട്ട് ഔട്ട്.
വാ വന്നേ, അയാളുടെ അസുഖം പറയാ.
ഹായ് ചേച്ചി, എന്താ ഇവിടെ? ഹായ് ഗൈസ്, ഞാനിപ്പോൾ ഉള്ളത് നമ്മുടെ പ്രിയാവതി പുൽപ്പാടത്തിനോടൊപ്പമാണ്. കവിതകളിലൂടെ പാട്ടുകളിലൂടെ ആസ്വാദനത്തിന്റെ മായാലോകത്തേക്ക് നമ്മളെ കൊണ്ടുപോകുന്ന അനുഗ്രഹീത ഗായിക. കോളനികളിൽ നിന്ന് ഉന്നതികളിലേക്ക് എന്ന പുസ്തകത്തിലൂടെ വായനക്കാരിൽ നോവുണർത്തിയ എഴുത്തുകാരി. അല്ല ചേച്ചി പറഞ്ഞില്ല, ഇവിടെ എന്താ വല്ല സിനിമ എടുക്കാനും പദ്ധതി ഉണ്ടോ?
അതെ, ഫിനാൻഷ്യൽ സപ്പോർട്ടിന് ഒരു അപേക്ഷ കൊടുത്തിരുന്നു.
ഞാനൊരു സന്തോഷ വാർത്തയാണ് പങ്കുവെക്കുന്നത്. പ്രിയാവതി മാഡത്തിന്റെ ഒരു ഉഗ്രൻ സിനിമ നമുക്ക് ഉടൻ പ്രതീക്ഷിക്കാം.
അതെ മാഷേ, സിനിമ പ്രതീക്ഷിക്കലൊക്കെ പതുക്കെ മതി. ഫണ്ട് അനുവദിക്കാൻ പറ്റില്ല എന്നാ പറഞ്ഞത്. പണമില്ലാതെ പടം പിടിക്കാൻ പറ്റുമോ?
മാഡം മാഡം മാഡം, ഇതൊന്ന് വിശദീകരിക്കാമോ?
3 മാസത്തെ പരിശീലനം നേടാതെ ഫണ്ട് അനുവദിക്കാൻ പറ്റില്ലെന്നാണ് അയാൾ പറഞ്ഞത്.
പ്രിയാവതി പുൽപ്പാടത്ത് എന്ന കലാകാരിയെ നമുക്കറിയാം. അവർക്കൊരു പ്രശ്നം വന്നാൽ അത് നമ്മുടെ പ്രശ്നം കൂടിയാണ്. അതുകൊണ്ട് നമുക്ക് മലയാളികൾക്ക് ഇത് ഏറ്റെടുക്കാം. വിദേശ ജയിലുകളിൽ അകപ്പെട്ട കുറ്റവാളികൾക്ക് പോലും പണം സ്വരൂപിക്കുന്ന നമ്മൾക്ക് ഇതിനു വേണ്ടിയും നമുക്ക് ഒരുമിക്കാം. ഒരു തമ്പുരാന്റെയും സഹായമില്ലാത്ത പ്രിയാവതി മാഡത്തിന്റെ സിനിമ നമ്മൾ നിർമ്മിക്കും.
അബേ, എന്താ പ്രിയാവതിന്റെ ആ സിനിമ?
അത് രക്ഷയില്ല ട്ടോ, അടിപൊളി.
എന്താ അതിന്റെ പെർഫെക്ഷൻ, ഭയങ്കര ഒരു രക്ഷയില്ലട്ടാ.
അടിപൊളി, ഇങ്ങനെ.
ഇത് കണ്ടടാ, AG Nair തെറിച്ചി. അയാൾക്ക് ഇത് എന്നോ കിട്ടേണ്ടിയാണ്. അയാളെ ഉള്ളു മുഴുവൻ കുശുമ്പാണ്. കഴിവുള്ളവരെ അംഗീകരിക്കാനുള്ള മനസ്സയാൾക്ക്. ഏതായാലും ഇറങ്ങിപ്പോയത് നന്നായി. കഴിവുള്ള പാവപ്പെട്ടവർക്ക് അവസരം കിട്ടും.